ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് മഴത്തോരും മുൻപേയുടെ ഇന്നത്തെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ബ്രിജിത്താമ്മ ഇന്നലെ പറഞ്ഞല്ലോ കുട്ടികളുടെ അടുത്ത് ഇവിടുന്ന് എല്ലാവരെയും മാറ്റണമെന്ന്. അപ്പോൾ രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എങ്ങ എവിടേക്ക് എങ്ങോട്ട് മാറ്റണം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ഓരോരുത്തരെ ഓരോ അനാഥാലയത്തിലേക്ക് മാറ്റണം, ഇല്ലെങ്കിൽ അവരെ ഏറ്റെടുക്കണവർക്ക് അതൊരു ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വൃദ്ധസദനത്തിനെ വിളിച്ച് നാലഞ്ച് വൃദ്ധസദനങ്ങൾ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നാലഞ്ച് പേരെയൊക്കെ വെച്ചിട്ട് അവരെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന മോള് പിള്ളേർ പറയുന്നുണ്ട്, എന്തിനാ അതിൻ്റെ ആവശ്യം, ഞങ്ങൾ നോക്കി നടത്തിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബ്രിജിത്താമ്മ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ അനാഥാലയം നോക്കി നടത്തേണ്ടവരല്ല, നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, അത് അവിടേക്ക് ഞാൻ എത്തിക്കും. അതിപ്പോൾ എനിക്ക് അസുഖം വന്നാലും ഇല്ലെങ്കിലും നിങ്ങളെ എത്തിക്കേണ്ടടുത്ത് ഞാൻ എത്തിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബ്രിജിത്താമ്മ പറയുന്നുണ്ട്, നാളെ ഞാനിവിടെ ഉണ്ടാവില്ല, രണ്ടുപേരും കൂടിയിട്ട് വേണം കാര്യങ്ങളൊക്കെ നോക്കാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എവിടേക്ക് പോവാ ഈ വയ്യാതെ, ഞാനും കൂടെ വരാം എന്ന് പറയുന്നുണ്ട് അലീന. അപ്പോൾ പറയുന്നുണ്ട്, നാളെ ഞാൻ പോണ സ്ഥലം നിന്നെ ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റാത്തതാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ രേവതിക്കുട്ടി വരട്ടെ എന്ന് പറയുന്നുണ്ട്. വേണ്ട, ആരും വരണ്ട, ഞാൻ തന്നെ പൊക്കോളാം, നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ പിറ്റേ ദിവസം ബ്രിജിത്താമ്മ അങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യാണ് കാണിക്കണത് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഒരു കുഞ്ഞിരാമ മേനോൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീടിൻ്റെ മുറ്റത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. വലിയൊരു വീടാണ് കാണുമ്പോൾ. അപ്പോൾ അവിടെ വന്ന് നോക്കിയപ്പോൾ അവിടെ നിന്നൊരു സ്ത്രീ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ, എന്താ വല്ല ഡൊണേഷൻ വന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, കുഞ്ഞിരാമൻ്റെ കുഞ്ഞിരാമേനോൻ്റെ വീടല്ലേ? അതെ എന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളാണോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അല്ല, മകൻ്റെ ഭാര്യ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ അവർ പറയും, അച്ഛൻ സുഖമില്ലാണ്ടിരിക്കുക, എന്താ കാര്യം എന്ന് എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ദൂരെ നിന്ന് വരിക, അദ്ദേഹത്തെ കാണേണ്ട ആവശ്യമുണ്ട്, അദ്ദേഹത്തിനോട് നേരിട്ട് പറയേണ്ട കാര്യമാണ്, അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ സമ്മതിക്കണില്ല കാണാനായിട്ട്, എന്താ വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവരുടെ മകൻ ഇറങ്ങി വരുന്നുണ്ട്, പുറത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ എന്താ അമ്മേ കാര്യം ചോദിക്കുമ്പോൾ അവർ പറയും, മുത്തച്ഛനെ കാണാൻ വന്നതാന്ന് പറയുന്നുണ്ട്, വയ്യാന്ന് പറഞ്ഞിട്ട് കൂട്ടാക്കണില്ല. അപ്പം നല്ല മകനാട്ടോ. അവർ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല അമ്മേ, ഇത്രയും ദൂരെ നിന്ന് വന്നതല്ലേ, ഒന്ന് കണ്ടിട്ട് പൊക്കോട്ടെ വരൂ എന്നും പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മയ്ക്കത് ഇഷ്ടമായിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ബ്രീത്തമ്മ മുകളിലാണ് കുഞ്ഞിരാമേനോൻ കിടക്കണത്. അപ്പോൾ ബ്രീത്തമ്മ കയറാനായിട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കണം കേട്ടോ. കുട്ടി വേഗം കയറിപ്പോയി. അപ്പോൾ മോൻ ചോദിക്കുന്നുണ്ട്, എന്തേ കയറാൻ ബുദ്ധിമുട്ടുണ്ടോ, ഞാൻ കൈ സഹായിക്കണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട, അത് ചോദിക്കാനുള്ള മനസ്സെങ്കിലും തോന്നിയല്ലോ മോനെ, നല്ല കാര്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങോട്ട് റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അപ്പം മകനാദ്യം മുത്തച്ഛൻ്റെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മുത്തച്ഛൻ തിരുവനന്തപുരത്ത് വല്ല റിലേഷൻ ഉണ്ടോ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതോ ഒന്ന് രണ്ട് ബന്ധുക്കളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ആ അപ്പം മോൻ പറയും, അതല്ല, അതല്ലാതെ വേറെ എന്തെങ്കിലും എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട് മുത്തച്ഛൻ. അപ്പോൾ ഒരു സ്ത്രീ മുത്തച്ഛനെ കാണാൻ വന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. സ്ത്രീയോ എന്ന് എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതാ വാതിലിൻ്റെ മറവിലുണ്ട്, ഞാൻ വിളിക്കാമെന്നും പറഞ്ഞിട്ട് വരൂ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രിജിത്തമ്മേനെ കണ്ട വശം കുഞ്ഞിരാമേനോൻ്റെ മുഖം മാറുകയാണ്, ഒട്ടും ഇഷ്ടമില്ലാത്ത പോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നീയോ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇങ്ങോട്ട് വരരുത് ഞാൻ പറഞ്ഞുള്ളതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊന്നും മിണ്ടുന്നില്ല, വരേണ്ടി വന്നു എന്ന് മാത്രമേ പറയണുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ മോനെങ്ങനെ നോക്കുകയാണ്, മോൻ്റെ പേര് മനു എന്നാണ്, നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം മോൻ സിറ്റുവേഷൻ ആൾക്ക് മനസ്സിലായി. അപ്പോൾ കുട്ടിയെ മോനെ എനിച്ചിട്ട് പറയുന്നുണ്ട്, എന്നാൽ നിങ്ങൾ തമ്മിൽ സംസാരിക്കുക, ഞാൻ താഴത്തെ നിന്നിട്ട് ചായ എടുക്കാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഒഴിവായി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ദേഷ്യം വന്നിട്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ആ വാതിലടയ്ക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രീതമ്മ അകത്തേക്ക് കിടന്നിട്ട് വാതിലടച്ചു. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ വന്നത്, ഞാൻ ഈ തരാമെന്ന് പറഞ്ഞതൊക്കെ ഞാൻ തന്നതല്ലേ, തരാമെന്ന് പറഞ്ഞതും തന്നു, അതിലും കൂടുതലും തന്നു, ഇനിയൊരു ബന്ധം ഉണ്ടാവില്ലേ, പിന്നെ എന്തിനാ ഞങ്ങൾ വരരുത് ഞാൻ പറഞ്ഞതല്ലേ, എന്തായാലും ഈ വരവ് എനിക്ക് ഇഷ്ടമായിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രീതമ്മ പറയുന്നുണ്ട്, അലീനയ്ക്ക് വയസ്സ് ഇരുപത്തിരണ്ട് കഴിഞ്ഞു, അവളെ കല്യാണം കഴിപ്പിച്ച് വിടണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയും, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, അതൊക്കെ നിങ്ങളുടെ കാര്യം, ഞാൻ പറഞ്ഞതൊക്കെ തന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് എനിക്ക് ഇനി ആയുസില്ല, ആകെ രണ്ട് മാസമൊക്കെ ഉള്ളൂ, എൻ്റെ ലിവറൊക്കെ ദ്രവിച്ചു പോയി എന്ന് പറയുന്നുണ്ട്. അവളെ കൈവടിയരുത്, വേറെ ഞാൻ അവളെ ആർക്ക് ഏൽപ്പിക്കും, നല്ല കുട്ടിയാണ് അവൾ, നല്ല സ്വഭാവമാണ്, ആൾക്കാരെ മനസ്സിലാക്കാനും അവസരം അനുസരിച്ച് പെരുമാറാനൊക്കെ നല്ല കഴിവാണ് അവൾക്ക്, ദയവേത് അവളെ ഉപേക്ഷിക്കരുത്, അവൾക്ക് വേറെ ആരുമില്ല, അവളെൻ്റെ വയറ്റിൽ പിറന്നെങ്കിലെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ പഴയ കുഞ്ഞിരാമേനോനൊന്നല്ല, അധികാരമൊക്കെ കൈമാറിയിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞു ഒഴിയരുത്, അവളിവിടെ ജനിക്കേണ്ടവർ കുട്ടിയല്ലേ, ഈ മുറ്റത്ത് വളരേണ്ടതല്ലേ അവളെന്ന് പറയുമ്പോൾ മുത്തച്ഛൻ ഇങ്ങനെ കൈ കൊണ്ട് സ്റ്റോപ്പ് കാണിക്കും കേട്ടോ. മതി, അധികം സംസാരിക്കേണ്ട, നിങ്ങൾ വന്ന കാര്യം പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായി, ഞാൻ ആലോചിച്ച് തീരുമാനിച്ചിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അറിയിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പം പിന്നെയും പ്രീതമ്മ സംസാരിക്കാൻ പറയുമ്പോൾ പറയും, എനിക്ക് ഇഷ്ടമല്ല കൂടുതൽ സംസാരിക്കണത്, ഞാൻ അറിയിച്ചോളാം എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടും കേട്ടോ. അപ്പോൾ മുത്ത് പ്രീതമ്മ പിന്നെ ഒന്നും മിണ്ടാതെ ഇറങ്ങി പോവാണ്. അപ്പോൾ പുറത്തേക്ക് വീടിൻ്റെ പുറത്തേക്ക് കിടന്നപ്പോൾ മനു വന്ന് ചോദിക്കുന്നുണ്ട്, ആ ചേച്ചി പോവാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചായ കുടിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷക്കാരനോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടേ. ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട്, മനുവിന് എന്തോ ഒരു സംശയമുള്ള പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ മനു. അപ്പോൾ ഈ സമയത്ത് അകത്ത് നോക്കിയപ്പോൾ അമ്മയും മനുവിൻ്റെ അമ്മയും അനിയനും അനിയത്തിയൊക്കെ ഇരുന്ന് ടി വി കാണുകയാണ് കേട്ടോ. അപ്പം അമ്മ പറയുന്നുണ്ട്, അവർ പോയോ, എന്ത് അഹങ്കാരം നോക്ക്, ചായ കുടിക്കാതെ പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നു അപ്പോൾ അവർക്ക് വരുന്നവർക്കും പോണവർക്കൊക്കെ ചായ ഉണ്ടാക്കി കൊടുക്കാണ്ടേ എന്ന് പറയുന്നുണ്ട്. അപ്പം മനു പറയുന്നുണ്ട്, ഒരു ചായ ചോദിച്ചിട്ട് എത്ര നേരമായി അമ്മേ, ഒരു മണിക്കൂർ വേണം ഒരു ചായ ഉണ്ടാക്കാനായിട്ട്, ചായ മനഃപൂർവ്വം ലേറ്റാക്കി കൊടുക്കുന്നതും ഒരു തരം ഇൻസൾട്ടിങ് ആണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ ചൂടാവണുണ്ട്. അപ്പം മനുവിൻ്റെ അച്ഛൻ വരുന്നുണ്ട്. എന്നിട്ട് അച്ഛൻ ചോദിക്കുന്നത് എന്താ കാര്യം ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ഇങ്ങനെ കാര്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനുവിന് ദേഷ്യം വന്നിട്ട് മനു പറയുന്നുണ്ട്, അമ്മയുടെ ഭാവം എന്താണെന്ന് അറിയോ വെച്ചാൽ എല്ലാത്തിനോടൊരു തരം പുച്ഛം, നെഗറ്റിവിറ്റിയാണ് അമ്മയ്ക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ദേഷ്യം വന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ അതിൻ്റെ ഇടയ്ക്ക് ബഹളം വെക്കണമെന്ന് മിണ്ടാതിരിക്കണ്ടോ, ടി വി കാണാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ മോനോ അനിയനോട് പറയണ്ട ടി വി ഓഫ് ചെയ്യാൻ. അപ്പോൾ രണ്ടാളും കൂട്ടാക്കണില്ല കേട്ടോ. അപ്പം മനു വേഗം എണീറ്റിട്ട് വന്നിട്ട് ടി വി ഓഫ് ചെയ്യാണ്. എന്നിട്ട് അച്ഛനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അല്ല ആരാ വന്നത്, അവരെന്തിനാ വന്നേ ചോദിക്കുന്നുണ്ട്. മുത്തച്ഛനെ കാണാൻ. എന്തിന് അതെന്തിനാന്ന് ചോദിച്ചേ, അത് ഞാൻ ചോദിച്ചില്ല എന്ന് പറയും കേട്ടോ. ഇപ്പോൾ വന്ന് പോയിട്ടേ ഉള്ളൂ എന്ന് പറയും. നീ ഒന്ന് ചോദിച്ചു വെക്കേ, എന്താ കാര്യം എന്ന് നമുക്കന്ന് അറിയണമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഞാൻ ചോദിക്കാം, ഇപ്പം തന്നെ ചോദിച്ചോ, കുറച്ച് കഴിഞ്ഞാൽ അച്ഛനെ ഓർമ്മയില്ലാത്തതാണ്, കുറച്ച് കഴിഞ്ഞാൽ അച്ഛൻ പറയും എന്നെ കാണാൻ ആരും വന്നിട്ടില്ല എന്ന് തന്നെ പറയും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനു വീണ്ടും റൂമിലേക്ക് ചെല്ലുമ്പോൾ അച്ഛൻ ചോദിക്കും, എന്താ ചോദിക്കുന്നുണ്ട് കേട്ടോ ദേഷ്യത്തിൽ. അല്ല കിടന്നുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കും, അല്ല അവരെന്തിനാ വന്നേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ മനസ്സാകെ കലങ്ങിയിട്ടുണ്ടല്ലോ മേനോനെ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ മനസ്സ് കലങ്ങല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ അവർ വന്ന കാര്യം, അവർ പോയോ ചോദിക്കുന്നുണ്ട്. ആ അവർ പോയി, മനസ്സിലൊട്ടും സന്തോഷമില്ലാതെ പോയിരിക്കണേ, അവരെന്തോ കാര്യം കൊണ്ട് പറയാൻ വന്നിട്ട് അത് മുത്തച്ഛൻ്റെ തലയ്ക്ക് വെച്ചിട്ടാണ് പോയിരിക്കണേ അല്ലേ ചോദിക്കുന്നുണ്ട്. പിന്നെ നീ ആരാ പ്രവചിക്കാൻ, ജ്യോത്സ്യനോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മനു എണീക്കുന്നുണ്ട്. അല്ല മുത്തച്ഛനെ പറ്റിച്ചെങ്കിൽ പറഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ പോവാം എന്ന് പറഞ്ഞിട്ട് എണീക്കുമ്പോൾ പറയും ഇരിക്കടാ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നീ പറഞ്ഞത് ശരിയാ, അവർ വന്നത് എൻ്റെ തലയ്ക്കൊരു ഭാരം വെച്ച് തരാനാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടിരിക്കുന്ന ഭാഗത്താണ് ഇന്നത്തെ നമ്മുടെ മഴ തോരും മുൻപേ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി എപ്പിസോഡാണ്, എല്ലാവരും കണ്ടോളൂ കേട്ടോ. നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. Okay, bye.